ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ചധികം നല്ല ടിപ്സുകളെല്ലാം ചേർത്ത് വെച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഫസ്റ്റ് ടിപ്സ് എന്താ നോക്കാം. നമ്മുടെ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നറിൻ്റെ ഒരു അടപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു അടപ്പ് നമുക്ക് ആദ്യം ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇതുപോലെ ഒരു സ്ക്വയർ ഷേപ്പിലാണ് കേട്ടോ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി അതിലൂടെ നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരു ബ്ലേഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചിട്ടോ അതൊന്ന് നന്നായിട്ടൊന്ന് മുഴുവനായിട്ട് ആ ഒരു അടപ്പിൽ നിന്ന് ആ പീസ് മുറിച്ചെടുക്കണം. ഇതുപോലെ മുറിച്ചെടുത്തു. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലും നമ്മൾ വേറെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്, സ്ക്വയറിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അത് മുഴുവനായിട്ട് മുറിക്കുന്നില്ല, പകുതി വരെ മുറിച്ചതിന് ശേഷം ഒരു ഡബിൾ ടാപ്പ് ഇതുപോലെ ഒന്ന് നാല് ഭാഗത്തും ഒട്ടിച്ച് കൊടുക്കുക. ഇത് കണ്ടോ, ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാകും. നമുക്ക് കുറച്ച് ഭാഗം മാത്രം കണ്ടോ ഇതുപോലെ ഓപ്പൺ ആയിരിക്കണം. ഇനി ഡബിൾ ടാപ്പിൻ്റെ ആ സ്റ്റിക്കറെല്ലാം നമുക്ക് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ കാറ്റിന് പെട്ടെന്ന് വാതിലുകൾ വന്ന് അടയില്ലേ, ആ ഒരു ഇത് സോൾവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാതകിൻ്റെ ബാക്കിലായിട്ട് നമുക്കിതുപോലെ ഒന്ന് നിലത്ത് ഒട്ടിച്ചു കൊടുക്കാം. ആ ഡബിൾ ടാപ്പൊക്കെ ഒന്ന് അതിൻ്റെ സ്റ്റിക്കർ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ നിലത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്രയും കനം കുറഞ്ഞ പ്ലാസ്റ്റിക് ആയത് കാരണം നമുക്ക് വാതിൽ അടയ്ക്കാനും തുറക്കാനും ബുദ്ധിമുട്ടില്ല. ഇനി നമുക്കത് അടയാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ആ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള ആ പീസിൽ അത് ഇതുപോലെ പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാൽ വാതിലിനവിടെ തടഞ്ഞു നിർത്തും. കട്ട് ചെയ്തിട്ടുള്ള പീസ് നമ്മൾ താത്തി വെച്ച് കഴിഞ്ഞാൽ വാതിൽ അടയ്ക്കാനും തുറക്കാനും ഈസി ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. അടുത്തൊരു ടിപ്സ് എന്താ നോക്കാം. ഇതിന് മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പേനയുടെ ഇങ്ക് ആയിക്കഴിഞ്ഞാൽ അത് പോകുന്നത് എങ്ങനെയാണ്, അതിനെന്തെങ്കിലും എന്താ സൊല്യൂഷൻ ഉണ്ടോയെന്ന്. അപ്പോൾ ഞാൻ യൂണിഫോമിൻ്റെ ഒരു ഷർട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൽ ഓൾറെഡി ഒരു ചെറിയ ഡോട്ടിൽ ഇങ്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി എന്താ കുറച്ചും കൂടി ഇങ്കാക്കിയിട്ട് കുറച്ച് വലുതാക്കിയിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. ഏത് തരത്തിലുള്ള പേനയുടെ ഇങ്ക് വീണാലും നമുക്കിതുപോലെ ഒന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഇങ്കൊന്ന് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ ട്രേയിലേക്ക് ഈ ഒരു ഷർട്ടിൻ്റെ ആ ഒരു ഭാഗം മാത്രമാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഡെറ്റോളാണ് കേട്ടോ എടുക്കുന്നത്. ഡെറ്റോൾ ഒരു അല്പം എടുത്താൽ മതി. നമ്മൾ എത്രത്തോളം കറയുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാനൊരു അല്പം ഡെറ്റോൾ അതിലേക്ക് ഒഴിക്കുന്ന സമയത്ത് തന്നെ അതിൽ ആ ഒരു ബ്ലൂ കളറ് അങ്ങനെ അലിഞ്ഞലിഞ്ഞ് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ കാണാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ അല്പം പോലും വെള്ളം ചേർത്തിട്ടില്ല. എന്നിട്ട് ആ ഡെറ്റോളിൽ ഇതുപോലെ ഒന്ന് നമ്മൾ ആ മഷിയുള്ള ഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം അറിയാനായിട്ട് പറ്റും. വെള്ളം ഒഴിക്കുന്നതോടുകൂടി തന്നെ ആ ഇങ്കും പൂർണ്ണമായിട്ടും മാ മാഞ്ഞു പോകുന്നതാണ്. ഏത് ഭാഗത്തേക്കും ആ ഒരു കളറ് പിടിക്കില്ല. ഇനി നിങ്ങൾക്ക് ഇനിയും അത് കറ പോയിട്ടില്ല അല്ലെങ്കിൽ മഷിയുടെ അത് പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്താ വെച്ചാൽ കോൾഗേറ്റിൻ്റെ ടൂത്ത് പേസ്റ്റ് എടുക്കുക. എന്നിട്ടൊരല്പം ആ ഒരു കറ എവിടെയാണോ ഉള്ളത് ആ ഭാഗത്തൊരല്പം ടൂത്ത് പേസ്റ്റ് ഇതുപോലെ ഒന്ന് തേച്ചതിന് ശേഷം ഒന്നൊരു ബ്രഷ് എടുത്തിട്ട് ഉരച്ച് കഴിഞ്ഞാൽ അവിടെ മുഴുവനായിട്ടും അത് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ മഷിയുടെ കറ ഡ്രസ്സിൽ വീണമെന്ന് വെച്ചിട്ട് വിഷമിക്കേണ്ട, പെട്ടെന്ന് തന്നെ അത് റിമൂവ് ചെയ്യാനായിട്ട് പറ്റും. ഈ ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അടുത്തത് എന്താണെന്ന് നോക്കാം. ഞാൻ ഉലുവ വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്തിയെടുത്തതാണ് കേട്ടോ. അത് ഞാനൊരു മിക്സി ജാറിലേക്കിട്ട് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അരച്ചെടുത്തത് നമുക്ക് അതിൻ്റെ ഏറ്റവും നൈസായിട്ടുള്ള ഒരു ക്രീം രൂപത്തിലുള്ള ഇത് കിട്ട ഉലുവയുടെ ഇത് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു തുണിയിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുന്ന സമയത്ത് അതൊന്ന് പുറത്തേക്ക് വരുന്നൊരു ക്രീം രൂപത്തിലെ തിക്കായിട്ടുള്ളൊരു പേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ ചെയ്തെടുക്കുന്ന ഈ ഒരു വൈറ്റനിങ് ക്രീം നമ്മളുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും നല്ല തിളക്കമുള്ളതാക്കാനും മിനുസമാർന്നതൊക്കെ ആക്കാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതിലേക്ക് ഇനി നമുക്ക് അലോവേര ജെല്ലാണ് ചേർത്തി കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ലൈറ്റ് ഗ്രീൻ ആയിട്ടുള്ള ഷെയ്ഡോട് കൂടിയുള്ള അലോവേരയാണ് കേട്ടോ. അതാണ് ആ ഒരു കളറ്. എന്നിട്ട് നമുക്ക് നല്ലൊരു ക്രീം ആവുന്ന രീതിയിൽ നമുക്കൊരു നോർമലായിട്ടുള്ളൊരു ക്രീം നമ്മൾ ടച്ച് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും ആ ഇത് വരുന്ന വരെ നമ്മൾ അലോവേര ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വിറ്റാമിൻ ഇ ടാബ്ലറ്റാണ് കേട്ടോ. അത് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ഈ ഒരു ക്രീമിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു വിറ്റാമിൻ ഇ ടാബ്ലറ്റിൻ്റെ ഓയിലും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വരണം. നിങ്ങൾക്കിനി വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ സ്കിന്നിന് നല്ല മിനുസം കൊടുക്കാനും സ്കിന്ന് ബ്രൈറ്റ് ആവാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. ക്രീം ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടാഴ്ച വരെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ നമ്മൾ സ്കിന്നെല്ലാം വാഷ് ചെയ്തതിന് ശേഷം ഇതൊന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം അറിയാനായിട്ട് പറ്റും. അപ്പം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് എന്താ നോക്കാം. വിഗ് ഷോപ്പർ അല്ലെങ്കിൽ ഇതുപോലത്തെ ബാഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് ടൈപ്പിലുള്ള നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഒറ്റ ബാഗ് ഉപയോഗിച്ച് കൊണ്ട് ഞാൻ മൂന്ന് ടൈപ്പിലുള്ള സ്റ്റോറേജ് സ്പേസാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനാദ്യം ഞാൻ ചെയ്യുന്നത് അത് അത് ഈ ബാഗിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ സാധാരണ ബാഗ് ഇതുപോലെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അതിന് നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇതുപോലെ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കുക. ഒരുപാടൊന്നും മടക്കുന്നില്ല, ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്നാല് ഇഞ്ച് വീതിയിൽ ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഒരു സേഫ്റ്റി പിൻ ഉപയോഗിച്ചുകൊണ്ട് അവിടെ കറക്റ്റായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് സേഫ്റ്റി പിൻ ഉപയോഗിച്ചിട്ട് അവിടെ ഒന്ന് പിൻ ചെയ്ത് വെക്കാം. ഈ ഒരു ബാഗിൻ്റെ താഴെ ഭാഗത്താണ് നമ്മൾ ഈ ഒരു കോർണർ ഇങ്ങനെ മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നത്. അത് ഒരു സൈഡ് മാത്രമല്ല, രണ്ട് സൈഡിലും ചെയ്ത് വെക്കണം. അപ്പോഴാണ് നല്ലൊരു സ്പേസ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. സാധാരണ ഇതുപോലത്തെ ബാഗിനൊക്കെ വീതി കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സ്പേസും കിട്ടും, റൗണ്ടായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത്രയും നല്ലൊരു സ്പേസ് നമുക്ക് കിട്ടും. മറ്റേത് ഒരു വീതി കുറവായിരിക്കും. അപ്പോൾ നല്ലൊരു സ്പേസ് ഉണ്ടാവും. ഇനി നമുക്ക് ക്ലോത്തുകളൊക്കെ നമുക്ക് ഇതിൽ അടുക്കി വെക്കാവുന്നതാണ്. ഒരുപാട് തുണികൾ നമുക്കിതിൽ ഒതുക്കി വെക്കാനായിട്ട് പറ്റും. തുണികൾ മാത്രമല്ല, നിങ്ങളുടെ വീട്ടിൽ പലതരത്തിലുള്ള തിങ്സ്, കുട്ടികളുടെ ടോയ്സ് അങ്ങനെയൊക്കെ നമുക്കിതിൽ ഇതിൽ സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലത്തെ ഒരു ബാഗ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കും, യൂസ്ഫുള്ളായിരിക്കും. ഈ ഒരു ബാഗ് വെച്ചിട്ടുള്ള മറ്റൊരു സൂത്രം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ ഒരു ബാഗിന് ഇത്രയും വീതി ഉണ്ടാവുള്ളൂ, അതിൻ്റെ സൈഡിലുള്ള വീതി ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമുക്ക് യൂസ് ചെയ്തുകൊണ്ട് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയത് എങ്ങനെ നോക്കാം.
ഈ ഒരു ബാഗിൻ്റെ സൈഡിലുള്ള ഭാഗം കുറച്ച് വീതി കുറഞ്ഞിട്ടുള്ളതാവും. അപ്പോൾ ആ വീതി കുറഞ്ഞിട്ടുള്ള ഭാഗത്തുനിന്ന് അതിൻ്റെ ഏറ്റവും മുകളിലുള്ള വലിയ വീതി കൂടിയിട്ടുള്ള ഒരു ഭാഗം ഇതുപോലെ സൈഡിലൂടെ നമ്മൾ ആ ഒരു ഗ്യാപ്പിലൂടെ കട്ട് ചെയ്തിട്ട് അതിനെ തനിയൊരു മുറിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ താഴ്ഭാഗത്തും ചെറുതായിട്ടൊന്ന് മുറിക്കുന്നുണ്ട്. അത് ഒരുപാട് മുറിക്കുന്നില്ല, പക്ഷേ നമ്മൾ മോൾ ഭാഗത്ത് വരുന്നത് മുഴുവനായിട്ട് അതിൻ്റെ ഏറ്റവും താഴ്ഭാഗത്ത് വരെ ഒന്ന് മുറിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ മുറിച്ചിട്ടുള്ളത്. ഏറ്റവും മുകൾ ഭാഗത്ത് ഫുൾ മുഴുവനായിട്ട് മുറിച്ചിട്ടുണ്ട്. സൈഡിലുള്ള രണ്ട് ഭാഗങ്ങളും ഒരല്പമേ മുറിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇതാ ഈ ഒരു നമ്മൾ കുറച്ച് ഭാഗം മാത്രം മുറിച്ചതില്ലേ, ഇതുപോലെ ഒന്ന് നമ്മൾ ഈ ഏറ്റവും താഴത്തിരിക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് സേഫ്റ്റി പിൻ ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. നമ്മൾ സൈഡിൽ ഒരല്പം മാത്രം മുറിച്ചിട്ടുള്ള രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് ഇതുപോലെ ഒരു ബോക്സ് രൂപത്തിലേക്ക് വെച്ചതിന് ശേഷം പിൻ ചെയ്ത് കൊടുത്താൽ മതി. നല്ല സേഫായിട്ടിരിക്കും കേട്ടോ. ബാഗിൻ്റെ ഹാങ്ങിങ് ചെയ്യുന്ന ഭാഗം ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്, അത് നമുക്കിപ്പോൾ ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു ബോക്സ് രൂപത്തിലാക്കിയിട്ടുള്ള ഈ ഒരു ഇതിന് നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസാണ് കേട്ടോ. നിങ്ങൾക്ക് തുണികളോ പേപ്പറുകളോ ബുക്സുകളോ ഒക്കെ ഇതുപോലെ ഇങ്ങനെ സ്റ്റോർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ കുറച്ച് സാരീസാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം വെച്ചതിന് ശേഷം മുകളിലുള്ള ആ ഒരു പാർട്ട് നമുക്ക് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്തത് സേഫായിട്ടിരിക്കും. ഒട്ടും പൊടിയൊന്നും പിടിക്കില്ല, അഴുക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രിക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാനായിട്ടും വിട്ടു പോകരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു ഈ ഒരു ബാഗ് വെച്ചിട്ടുള്ള അടുത്തൊരു ടിപ്സ് ഒന്ന് നോക്കാം. അതേ ബാഗ് ഉപയോഗിച്ചിട്ടുള്ള മറ്റൊരു എന്താ സ്റ്റോറേജ് സ്പേസാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്തത് സൈഡിലുള്ള കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, മുകളിലെ ഭാഗം നമ്മൾ മുഴുവനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ഇപ്പോൾ സൈഡിലുള്ള കുറച്ച് ഭാഗം കട്ട് ചെയ്തില്ലേ, അത് മുഴുവനായിട്ട് കട്ട് ചെയ്ത് ആ ഒരു മെയിൻ പോർഷനിൽ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബാഗിൻ്റെ രണ്ട് സൈഡിലുള്ള ഭാഗം കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു പുറത്തേക്ക് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒപ്പാക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നീളത്തിലുള്ള നല്ലൊരു എന്താ ഒരു ഷീറ്റ് പോലെ കിട്ടും. എന്നിട്ട് രണ്ട് ഹാങ്ങർ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് സേഫ്റ്റി പിന്നാണ് കേട്ടോ. സേഫ്റ്റി പിന്നും എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചുള്ള പീസിനെ നമ്മളിനി ഹാങ്ങറിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് സേഫായിട്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സേഫ്റ്റി പിൻ ഉപയോഗിക്കാം. സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യം അല്ലെങ്കിൽ മെഷീൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊന്ന് ഈ ഒരു നമ്മളിപ്പോൾ പിൻ ചെയ്യുന്ന ഭാഗം ഒന്ന് ഒരു ഹാങ്ങറിൽ ഞാൻ മൂന്ന് സേഫ്റ്റി പിന്നാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി.
രണ്ട് സൈഡിലും ഓരോന്നും പിന്നെ സെൻറ്ററിൽ ഒരെണ്ണം വെച്ചിട്ട് പിൻ ചെയ്തിട്ടുണ്ട്. നല്ല സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും കേട്ടോ. എത്ര വെയിറ്റ് ഉണ്ടെങ്കിലും നമുക്കിത് താങ്ങാനായിട്ട് ഈ സേഫ്റ്റി പിൻ ഇതുപോലെ പിൻ ചെയ്താൽ സാധിക്കും. എന്നിട്ട് രണ്ട് ഹാങ്ങറിലും വെക്കണം കേട്ടോ. ഇതുപോലെ ഹാങ്ങറിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു സ്റ്റോറേജ് സ്പേസ് റെഡിയായി. നമ്മൾ അലമാരയിലോ അല്ലെങ്കിൽ എന്താ നല്ല ഹാങ്ങിങ് ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതുപോലെ ഹാങ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ തുണികളോ പേപ്പറുകളോ നിങ്ങൾ എന്ത് തിങ്സ് വേണമെങ്കിലും ഇതുപോലെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ മസ്റ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൊണ്ട് ചെയ്യട്ടോ. ഇതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.